അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനമുള്ള ശൈഖുന, ഉസ്താദുമാർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഉസ്താദ് നേരത്തെ നമുക്ക് മുമ്പിൽ ഹദീസ് ഓതി കേൾപ്പിച്ചു. ലാ തസ്അലിൽ ഇമാറ, അധികാരങ്ങൾ ചോദിച്ചു വാങ്ങാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇത് അവേലത്ത് തങ്ങൾ പറഞ്ഞതുപോലെ മതപരമായ ഒരു വിഷയം, അത് സർക്കാർ അത്തരമൊരു വിഷയത്തിൽ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി മതപരമായ വിഷയത്തിൽ പാണ്ഡിത്യമുള്ള വ്യക്തിയും നിയമപരിജ്ഞാനവും ഇന്ത്യയുടെ മതേതര നിലപാടുകളെ കൂടുതൽ മാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാവണം എന്ന് വരുമ്പോൾ അതിനെല്ലാ അർത്ഥത്തിലും യോഗ്യനായ ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദ്. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള തൗഫീഖും ചെയ്യട്ടെ. ഞാൻ സന്തോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞാൻ പത്താം ക്ലാസ്സിൽ മർക്കസിൽ നിന്നാണ് പരീക്ഷ എഴുതുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്ന് എൻ്റെ കൂടെയാണ് ബഹുമാനപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദ് എസ് എസ് എൽ സി എഴുതുന്നത്. പക്ഷേ വ്യത്യാസമുണ്ട്, ഞാൻ സ്കൂൾ വിദ്യാർത്ഥിയാണ്, ഉസ്താദ് മുത്തവൽ വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമ്മളൊക്കെ പാഠപുസ്തകങ്ങളൊക്കെ ഉസ്താദ് സ്വന്തമായിട്ട് വായിച്ച് അങ്ങനെ പരീക്ഷ എഴുതിയപ്പോൾ അന്നത്തെ പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് ആയിട്ടാണ് ചുള്ളിക്കോട് ഉസ്താദ് പാസ്സായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഓരോ ഘട്ടങ്ങളും ബഹുമാനപ്പെട്ടവർ പഠിച്ച് ഉയർന്നു വന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെ ആർ എഫോട് കൂടി പഠിച്ച് ഡോക്ടറേറ്റ് വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഉന്നതങ്ങളിലെത്തി. ഇപ്പോൾ ഇന്ന് പത്രം വായിച്ചപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു എൽ എൽ ബി മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എൽ എൽ ബിയും കഴിഞ്ഞ് അതിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടി ഇന്ത്യയിലെ ഒരു പ്രമുഖ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൽ എൽ എമ്മും കൂടി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒരു അസാധാരണമായ പ്രതിഭാവിലാസമുള്ളൊരു പണ്ഡിതനാണ്. കാന്തപുരത്തിൻ്റെ കയ്യിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രതിഭകളുണ്ട് എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നു എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് അഭിമാനമുണ്ട്. പക്ഷേ അള്ളാഹു തആല ഇതിലൊക്കെ ഒരു ബർക്കത്തും ഒരു ഖൈറും കൊടുക്കണം. അതിനു വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹദറത്തിൽ മർക്കസിൽ വെച്ച് ചുള്ളിക്കോട് ഉസ്താദിന്റെ പ്രവർത്തനം ഇന്നിവിടെ നിന്ന് തുടങ്ങുന്നത്. ആ പ്രാർത്ഥനയോട് കൂടിയാണ്. അള്ളാഹുവിനെയും ഒരുപാട് തൗഫീഖ്, വലിയ ബർക്കത്ത് അള്ളാഹു അദ്ദേഹത്തിന് നൽകുമാറാവട്ടെ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ബഹുമാനപ്പെട്ട സി ഉസ്താദ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു ചെറിയ ഏതെങ്കിലും നിലക്കുള്ളൊരു പരാതി പോലും നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. പരാതി കേൾക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അഡ്മിനിസ്ട്രേഷൻ, മർക്കസിൻ്റെ ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിച്ച ആളായതുകൊണ്ട് തന്നെ ഹജ്ജ് കമ്മിറ്റിയെ നിയന്ത്രിക്കാനും ഹാജിമാരെ നിയന്ത്രിക്കാനൊന്നും സി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസം വന്നിട്ടില്ല. ഇൻഷാ അള്ളാ ഇനിയും അതുപോലെ നല്ല മേൽവിലാസം ഈ പ്രസ്ഥാനത്തിനുണ്ടാക്കി കൊടുക്കാൻ അള്ളാഹു തആല ചുള്ളിക്കോട് ഉസ്താദിന് എല്ലാവിധ കഴിവുകളും എല്ലാവിധ ബറക്കത്തും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുഴുവൻ വിജയാശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.